ഹായ്, എൻ്റെ പേര് Rhuthuparna. ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തിയ പോലെ തന്നെ Tropical Ecology and Evolution എന്ന് പറയുന്ന ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഡോക്ടർ വിനിത ഗൗഡയുടെ കീഴിലാണ് ഞാൻ എൻ്റെ PhD ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം ഞാൻ സംസാരിക്കാൻ പോണത് എൻ്റെ റിസർച്ചിൽ ഒരു ചെറിയ എക്സ്പെരിമെൻറ്റും ചെറിയ പാട്ടും ഒക്കെ ആയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് എൻ്റെ മാതൃഭാഷയിൽ നമ്മുടെ നാട്ടിലെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുള്ളി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിന്റെ മുന്നിൽ എൻ്റെ സ്വന്തം വർക്കിനെ പറ്റി പറയാൻ പോണത്. എനിക്ക് തോന്നുന്നു ഞാൻ ശ്രുതിയുടെ അടുത്ത് ഇതെങ്ങനെ കൊണ്ടുപോകണം എന്ന് ഡിസ്കസ് ചെയ്ത സമയത്ത് ശ്രുതി പറഞ്ഞത് ഇത് വളരെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ആണെന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ടോക്ക് തുടങ്ങുന്നതിൻ്റെ മുന്നേ പറയാൻ വിചാരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു കൊളോണിയൽ ഹിസ്റ്ററി കൊണ്ടാണെന്ന് തോന്നുന്നു സയൻസിലെ കുറേ ടേംസ്, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ബോട്ടണിയിലെ കുറേ ടേംസ് മലയാളത്തിന് അതിന് തുല്യമായ പദങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സോ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ മംഗ്ലീഷിലാണ് നിങ്ങളടുത്ത് സംസാരിക്കാൻ പോണത്. വേറൊരു കാര്യം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മിക്സ്ഡ് ഓഡിയൻസ് ആയതുകൊണ്ട് എല്ലാവരും ഇതിലൊരു എക്സ്പെർട്ടീസ് ഉള്ള ആൾക്കാരായിരിക്കണം എന്നില്ല. ഇനി എക്സ്പെർട്ടീസ് ഇല്ലാത്ത എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എക്സ്പെർട്ട് അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഒരുപാട് ജാർഗൻസ്, ഒരുപാട് ടെക്നിക്കൽ ടേംസ് പറയുന്നുണ്ട്, മനസ്സിലാവുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് മീ, എന്നിട്ട് ചോദിക്കുക എന്താ പറയുന്നത് എന്ന്. അതുപോലെ ഇപ്പോൾ ഒരു ലെക്ചർ എന്നുള്ളത് പോലെയല്ല, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റിസർച്ച് ഒരു സയൻസ് കമ്മ്യൂണിറ്റീൻ്റെ ഇടയിൽ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം ഇതിനെ കണ്ടാൽ മതി. അതുപോലെ തന്നെ എന്തെങ്കിലും കൺസെപ്റ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സിലായിട്ടില്ലെങ്കിലും പ്ലീസ് സ്റ്റോപ്പ് മീ. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി ഒരു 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 വലിയ ഒരു വലിയ ക്വസ്റ്റ്യന്റെ ഒരു ചെറിയ പാർട്ടാണ് ഞാനിവിടെ പറയുന്നത്. അത് തന്നെ അതിന്റെ ഡീറ്റെയിൽസിലോട്ട് ഞാൻ അങ്ങനെ പോകുന്നില്ല. അതുകൊണ്ട് ഒരു ഒരു വെരി വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് പോളിനേറ്റർ ഇന്ററാക്ഷനെ വെറും രണ്ട് എക്സ്പെരിമെന്റിലോട്ട് ചുരുക്കി നമ്മൾ എങ്ങനെയാണ് ഇങ്ങനത്തെ ബോട്ടണിയിൽ അല്ലെങ്കിൽ പ്ലാന്റ് എക്കോളജി ഓർ എവല്യൂഷനിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ ഇതിനകത്ത് എക്സ്പെർട്ടീസ് ഉള്ള ആൾക്കാരോട് ഞാൻ നേരത്തെ ക്ഷമ ചോദിക്കുന്നു. വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു ടോക്കായിരിക്കും നിങ്ങൾക്ക്, കാരണം വി ആർ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് പറയുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ടും ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫ്ലവേഴ്സിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു ഒരു സ്ട്രക്ചറാണിത്. നമ്മളെ തോട്ടത്തിലോട്ടോ നമ്മളുടെ മുറ്റത്തോട്ടോ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പല വൈവിധ്യത്തിലുള്ള, പല നിറത്തിലുള്ള, പല ഷേപ്പിലുള്ള, പല മണങ്ങളിലുള്ള ഫ്ലവേഴ്സ് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇത്രയും വൈവിധ്യം കാണുന്നേരം നമ്മൾ ആദ്യം നമ്മളെ മനസ്സിലോട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, why do flowers vary? എന്തിനാണ് ഇത്രയും ഡൈവേഴ്സിറ്റി കാണിക്കുന്നത്? അതിന് ഉള്ള ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ നോക്കേണ്ടത് ഒരു ഫ്ലവറിന്റെ ഫങ്ഷൻ ആണ്. ഇത് നമ്മൾ ചെറിയ ക്ലാസ് തൊട്ടേ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാനൊന്ന് ബ്രഷപ്പ് ചെയ്യുന്നതേ ഉള്ളൂ ഇത്. അപ്പോൾ ഒരു ഫ്ലവറിന്റെ മെയിൻ ആയിട്ടുള്ള ഫങ്ഷൻ എന്ന് പറയുന്നത് അതിന്റെ പോളിനേഷൻ ആണ്. പോളിനേഷൻ എന്ന് പറയുന്നേരം അതിന്റെ മെയിൽ പാർട്ട്, അതായത് ഒരു ഫ്ലവറിന്റെ മെയിൽ പാർട്ടായിട്ടുള്ള ആന്തറിലാണ് നമ്മൾ പോളൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, മെയിൽ ആയിട്ടുള്ള പോളൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ പോളൻ അതിന്റെ വേറൊരു ചെടിയുടെ ഫീമെയിൽ പാർട്ടായിട്ടുള്ള സ്റ്റിഗ്മയിൽ പോയി പതിക്കുന്നവരാണ് അവിടുത്തെ ഓവ്യൂളുമായിട്ട് ഫെർട്ടിലൈസ് ചെയ്തിട്ട് സീഡ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പ്രോസസ്സിനെയാണ് നമ്മൾ പോളിനേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പോളിനേഷൻ can be മൂന്ന് ടൈപ്പിലുള്ള പോളിനേഷൻ നമുക്ക് കാണുന്നുണ്ട്. ആ മൂന്നെണ്ണമാണ് ഞാനിവിടെ ഡിസ്ക്രൈബ് ചെയ്തേക്കുന്നത്. ആദ്യം ഉള്ളത് ഒരു ചെടിയുടെ പോളൻ അതിന്റെ തന്നെ സ്റ്റിഗ്മയിൽ പോയി വീണ് അതിന്റെ തന്നെ ഓവ്യൂൾസുമായിട്ട്, ആ ഫ്ലവറിന്റെ തന്നെ ഓവ്യൂൾസുമായിട്ട് ഫെർട്ടിലൈസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഓട്ടോഗമി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പ്, അതിന്റെ ഒരു ഫ്ലവറിന്റെ പോളൻ അതേ ചെടിയിൽ തന്നെയുള്ള വേറൊരു ഫ്ലവറിലോട്ട് പോയി ഫെർട്ടിലൈസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഗേറ്റനോഗമി എന്ന് പറയുന്നത്. ഈ രണ്ട് ടൈപ്പും, അതായത് ഓട്ടോഗമി ആൻഡ് ഗേറ്റനോഗമി എന്ന് പറയുന്നത് സെൽഫ് പോളിനേഷൻ ആണ്. അതായത് ആ ചെടി അതിന്റെ തന്നെ പോളനുമായിട്ട് ഫെർട്ടിലൈസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇതിനെ സെൽഫ് പോളിനേഷൻ എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ടൈപ്പ്, അത് പ്ലാന്റ്സിൽ ഏറ്റവും പ്രിഫേർഡ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് പോളിനേഷൻ ആണ് മൂന്നാമത്തെ type, that is cross pollination. അതിൽ ഒരു ചെടിയുടെ പോളൻ വേറൊരു ചെടിയുടെ സ്റ്റിഗ്മയായിട്ട് ഒവ്യൂളായിട്ട് ഫെർട്ടിലൈസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ക്രോസ് പോളിനേഷൻ, അതായത് സീനോഗമി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു മൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു ലിവിങ് ബീങ് ആണ് നമ്മുടെ പ്ലാന്റ്സ്. എങ്ങനെയാണ് പ്ലാന്റ്സ് പോളനെ വേറൊരു പ്ലാന്റിലേക്ക് അല്ലെങ്കിൽ വേറൊരു ഫ്ലവറിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ കുറെ ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളാണ്. കുറെ ഏജൻസ് ഉണ്ട് പോളൻ ക്യാരിയിങ്. ഫസ്റ്റ് ഏജന്റ് എന്ന് പറയുന്നത് വിൻഡ് ആണ്. അപ്പൊ വിൻഡ് പോളിനേഷനെ നമ്മൾ അനിമോഫിലസ് എന്നാണ് പറയുക. സെക്കൻഡ് പോളൻ ക്യാരിയിങ് ഏജന്റ് എന്ന് പറയുന്നത് വാട്ടർ ആണ്. അതിനെ നമ്മൾ ഹൈഡ്രോഫിലസ് പ്ലാന്റ്സ് എന്നാണ് പറയുക. ഇനി തേർഡ് ഏറ്റവും കോമൺ ആയിട്ടുള്ള പോളിനേഷൻ ഏജൻസ് എന്ന് പറയുന്നത് അനിമൽസ് ആണ്. അതിനെ നമ്മൾ സൂഫിലിക് എന്നാണ് പറയുക. ആൻഡ് ഫോർത്ത് എന്ന് പറയുന്നത് പ്ലാന്റ് കിങ്ഡത്തിലെ നമുക്കൊരു ഇൻട്രോവേർട്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവരുടെ ആരുടെ സഹായം വേണ്ട, ഒറ്റയ്ക്ക് മതി എന്നുള്ളതുപോലെ ഈ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് ഫ്ലവേഴ്സ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന്തറിനെയും സ്റ്റിഗ്മേനെയും, അതായത് മെയിൽ ആൻഡ് ഫീമെയിൽ ഓർഗൻസിനെ വളരെ ക്ലോസ് ആയിട്ട് വെച്ചിട്ട് ഒരു ഏജന്റിന്റെ ഹെൽപ്പ് ഇല്ലാതെ തന്നെ പോളനെ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഈ ഇങ്ങനെയുള്ള ചെടികൾ ചെയ്യുന്നത്. അവരെ നമ്മൾ ക്ലേസ്റ്റോഗാമസ് ഫ്ലവേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോണത് ഒരു അനിമൽ പോളിനേറ്റഡ് സിസ്റ്റത്തിനെ പറ്റി ആണ്. അനിമൽ പോളിനേറ്റഡ് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ആൻജിയോസ്പേംസിനെ പറ്റിയാണ് ഇന്നത്തെ ടോക്കിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അനിമൽ പോളിനേറ്റഡ് സിസ്റ്റത്തിൽ അനിമൽസ് ആണ് പോളൻ ക്യാരിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. Which animals? നമുക്ക് ഒരുപാട് പോളിനേറ്റേഴ്സ്, വെറൈറ്റി ഓഫ് പോളിനേറ്റേഴ്സ് ഉണ്ട്. ബീസ് ഉണ്ട്, ബട്ടർഫ്ലൈസ്, മോത്ത്സ്, ബാറ്റ്സ്, ഇതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്നതാണ്. ഈവൻ ഈ അടുത്ത് ഡിസ്കവർ ചെയ്തു, ഈവൻ വോൾസ് എന്താണ് പോളിനേറ്റേഴ്സ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഇത് എത്യോപ്യയിൽ നടന്ന ഒരു സ്റ്റഡിയാണ്, റീസെന്റ് അവർ കണ്ടുപിടിച്ചതാണ്. ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് വോൾസ് പോളിനേറ്റർ ആയിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ എന്തിനാണ് ഈ പോളിനേറ്റേഴ്സ് പ്ലാന്റ്സിനെ തേടി വരുന്നത്? പല ടൈപ്പായിട്ടുള്ള ഒരു ചെടിയുടെ ആവശ്യമാണ് പോളന് വേണ്ടി പോളിനേറ്റർ വരിക. പോളിനേറ്ററിന് ഒരു റിവാർഡ് കൊടുത്താൽ മാത്രമേ പോളിനേറ്റർ വിസിറ്റ് ചെയ്യുള്ളൂ ഒരു ചെടീനെ. അപ്പൊ റിവാർഡായിട്ട് നമ്മൾ കൊടുക്കുന്നത് നെക്ടർ, അതായത് തേൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈവൻ പോളൻ തന്നെ കൊടുക്കും. ഈ അടുത്ത് നടന്ന വേറൊരു സ്റ്റഡിയിൽ കണ്ടുപിടിച്ചു, പോളനും അല്ല നെക്ടറും അല്ല, സംടൈം വളരെ വാം ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ഫ്ലവറിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ട് വളരെ കോൾഡ് ആയിട്ടുള്ള നൈറ്റിൽ വാം ഒരു ബെഡ് പോലെയുള്ള ഒരു കണ്ടീഷൻ പ്രൊവൈഡ് ചെയ്തിട്ടും പോളിനേഷൻ നടത്തുന്ന ചെടികളും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ നമ്മളൊരു ഫംഗ്ഷൻ ആലോചിക്കുന്നേരം ഏറ്റവും ബേസിക് ആയിട്ട്, or you can even say exclusive ആയിട്ടുള്ള അതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് റീപ്രൊഡക്ഷൻ ആണ്. മൂന്നെണ്ണമായിട്ട് നമ്മൾ അതിനെ തരംതിരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഒരു പോളിനേറ്ററിനെ അട്രാക്ട് ചെയ്യുക, രണ്ടാമത് വളരെ എഫിഷ്യന്റ് ആയിട്ട് ആ പോളിനേറ്ററിന്റെ മേളിൽ പോളൻ ഡെപ്പോസിറ്റ് ചെയ്യുക, അതിന്റെ കൂടെ തന്നെ പോളൻ റിസീവ് ചെയ്തിട്ട് സീഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുക. ഈ മൂന്നെണ്ണമാണ് നമ്മുടെ ഫംഗ്ഷൻ ആയിട്ട്, ഒരു ഫ്ലവറിന്റെ ഫംഗ്ഷൻ ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഫംഗ്ഷൻ നമ്മൾ നേരത്തെ കണ്ട ഇമേജിലോട്ട് ഒന്നുകൂടെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് സെൽഫ് പോളിനേഷൻ മെക്കാനിസംസ് നമുക്കുണ്ട്, ഓട്ടോഗമി ആൻഡ് ഗേറ്റ്നോഗമി. നമുക്കറിയാം സ്വന്തം ഒരു റിലേറ്റീവ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ സ്വന്തമായിട്ടുള്ള ഒരു പോളനുമായിട്ട് ഫെർട്ടിലൈസേഷൻ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരും തലമുറയിൽ ജനറ്റിക് ഡൈവേഴ്സിറ്റി കുറയ്ക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇത് കൂടുതൽ കൂടുതൽ തലമുറ കഴിഞ്ഞു പോകുന്നേരം ഇൻബ്രീഡിംഗ് ഡിപ്രഷനിലോട്ട് ലീഡ് ചെയ്യുകയും ഇത് പ്ലാന്റ്സിന്റെ അഡാപ്റ്റബിലിറ്റി, അതായത് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ കോളനൈസ് ചെയ്യാനും അവിടെ വളരാനും ഒക്കെ ഉള്ള അഡാപ്റ്റബിലിറ്റി കുറയ്ക്കുകയാണ് ഈ രണ്ട് പ്രോസസ്സ് ചെയ്യുന്നത്. സോ മെനി കുറേ ഫ്ലവേഴ്സിന്റെ അവര് എവല്യൂഷണറിലി they have ഒരുപാട് പ്രോസസ്സ് അല്ലെങ്കിൽ ഒരുപാട് സ്ട്രക്ചറൽ വേരിയേഷൻസ്, ഒരുപാട് മോഡിഫിക്കേഷൻസ് അവർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട് ഈ സെൽഫ് പോളിനേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു ട്രേറ്റിനെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. മിക്കവാറും നമ്മൾ നമ്മളുടെ ഇടയിലുള്ള നമ്മളുടെ മുറ്റത്തൊക്കെയുള്ള ചെടികൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു സ്ട്രക്ചറാണ് നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഔട്ടറിൽ കാണുന്ന ഈ സ്ട്രക്ചർ മെയിൽ സെക്സ് ഓർഗൻ ആണ്. അതിനെ നമ്മൾ വിളിക്കുന്നത് ആന്തർ എന്നാണ്. ഈ സെന്ററിൽ കാണുന്നത് സ്റ്റിഗ്മയാണ്, ഫീമെയിൽ സെക്സ് ഓർഗൻ. അപ്പോൾ ഇത്രയും ക്ലോസ് പ്രോക്സിമിറ്റിയിൽ ഇരിക്കുന്ന ആന്തറിലും സ്റ്റിഗ്മയിലും പെട്ടെന്ന് തന്നെ സെൽഫ് പോളിനേഷൻ നടക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രോസസ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്ലാന്റ്സ് ഒരുപാട് മോഡിഫിക്കേഷൻ, സ്ട്രക്ചറൽ മോഡിഫിക്കേഷൻസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഡെവലപ്പ് ചെയ്തതിൽ ഒരു ടൈപ്പ് ഓഫ് വേരിയേഷൻ, ഒരു ടൈപ്പ് ഓഫ് മോഡിഫിക്കേഷനെ നമ്മൾ പറയുന്ന പേരാണ് ഇനാൻഷ്യോസ്റ്റൈലി. ആ പേരിന് തന്നെ നമുക്ക് ഏകദേശം ഇതെന്തായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാം. ഇനാൻഷ്യോ എന്ന് പറഞ്ഞാൽ സംതിങ്, ഒരു മിറർ ഇമേജ് പോലെ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഇനാൻഷ്യോസ്റ്റൈലിനെ ഡാർവിൻ ആദ്യമായിട്ട് ഡാർവിൻ ഇതിനെപ്പറ്റി അറിഞ്ഞപ്പോൾ ജെ ടോഡിന് അയച്ച ഒരു ലെറ്റർ ഉണ്ട്, സൊലാനത്തിലകത്ത് ഈ ഇനാൻഷ്യോസ്റ്റൈലി കാണുന്നു, എനിക്കിത് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു ഡാർവിൻ. ഡാർവിൻ ഇതിനെ വിളിച്ചത് അതിനകത്ത് the most complex marriage arrangement എന്നാണ്. കാരണം ഇതിനകത്ത് എവിടുന്ന് pollen എങ്ങോട്ട് പോകുന്നു, എങ്ങനെ അവിടെ ഡെപ്പോസിറ്റ് ആവുന്നു എന്നുള്ളതൊക്കെ വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇനാൻഷ്യോസ്റ്റൈലിനെ നമ്മൾ പറയുന്നത് ഒരു പോളിമോർഫിസം എന്നാണ്. പോളിമോർഫിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ നമ്മൾ ഒരു സ്പീഷീസ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് സെയിം പ്ലാന്റ്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക എന്താന്ന് വെച്ചാൽ എല്ലാ ഫ്ലവേഴ്സും ഒരേപോലെ ഇരിക്കും കാണാൻ. പക്ഷെ പോളിമോർഫിക് ആയിട്ടുള്ള ഒരു പോപ്പുലേഷനിൽ ചില ഫ്ലവേഴ്സ് ഒരുപോലെയും വേറൊരു ഫ്ലവേഴ്സ് സ്ട്രക്ചറലി അല്ലെങ്കിൽ അതിന്റെ ഫിനോട്ടിപ്പിക്കലി ഒരു ഡിഫറൻസ് കാണിക്കുന്ന വേറൊരു ഗ്രൂപ്പ് അല്ലെങ്കിൽ രണ്ടിൽ രണ്ടോ അതിൽ കൂടുതലോ ഗ്രൂപ്പുകൾ അങ്ങനെ കാണുന്നതിനെയാണ് നമ്മൾ പോളിമോർഫിസം എന്ന് പറയുന്നത്. പോളിമോർഫിസം എങ്ങനെ വേണമെങ്കിലും ആവാം. കളറിൽ പോളിമോർഫിസം കാണാം, സ്ട്രക്ചറിൽ പോളിമോർഫിസം കാണാം, ഏത് രീതിയിലുള്ള പോളിമോർഫിസം വേണമെങ്കിലും ആവാം. ഇവിടെ നമ്മൾ പറയുന്നത് സ്ട്രക്ചറിലുള്ള ഒരു പോളിമോർഫിസം ആണ്. അതിനെ നമ്മൾ ഇനാൻഷ്യോസ്റ്റൈലി എന്നാണ് വിളിക്കുക. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഫ്ലവർ റൈറ്റ് സൈഡിൽ കാണുന്ന ഫ്ലവറിന്റെ ഒരു മിറർ ഇമേജ് പോലെയാണ് ആക്ട് ചെയ്യുന്നത്. ഈ കാണുന്നത് പോയിന്റർ കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ ഇവിടെ കാണാൻ പറ്റുന്നത് ആന്തറും ഈ പൊസിഷനിലും കാണാൻ പറ്റുന്നത് സ്റ്റിഗ്മയുമാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ഫ്ലവറിന്റെ ലെഫ്റ്റ് സൈഡിലാണ് നിങ്ങൾക്ക് സ്റ്റിഗ്മ കാണാൻ പറ്റുന്നത്. പക്ഷെ ഈ ഫ്ലവറിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ റൈറ്റ് സൈഡിലാണ് നമ്മൾ സ്റ്റിഗ്മ കാണുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ഫ്ലവേഴ്സ് ഈ സ്പീഷീസിന്റെ മൾട്ടിപ്പിൾ ഒരുപാട് ആൻജിയോസ്പേം ഫാമിലീസിൽ ഇത് കാണുന്നുണ്ട്. അങ്ങനെയുള്ള പോപ്പുലേഷനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഇനാൻഷ്യോസ്റ്റൈലി എന്ന് പറയുന്നത്. ഇനി എന്തിനായിരിക്കും ഇങ്ങനെ ഒരു സ്ട്രക്ചറൽ വേരിയേഷൻ ഫ്ലവേഴ്സിൽ ഉണ്ടാവുന്നത്, എങ്ങനെയായിരിക്കും ഇത് ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ളതിന് നമ്മളൊരു ഹൈപ്പോത്തസിസ് ഉണ്ടാക്കി. ആ ഹൈപ്പോത്തസിസ് ആണ് ഇങ്ങനെ ഒരു മിറർ ഇമേജ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫ്ലവറിൽ, ഫോർ എക്സാമ്പിൾ here ഒരു പോളിനേറ്റർ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ആർ ഫ്ലവറിൽ നിന്നുള്ള pollen, ഈ യെല്ലോ കളറിൽ കാണുന്നത് pollen ആണ്, ആർ ഫ്ലവറിൽ നിന്നുള്ള pollen സെലക്റ്റീവ് ആയിട്ട് right side of the pollinator, പോളിനേറ്ററിന്റെ right സൈഡിൽ ഡെപ്പോസിറ്റ് ആവുകയും ആ പോളിനേറ്റർ ഓപ്പോസിറ്റ് സൈഡിലുള്ള വേറൊരു മോർഫ്, അതായത് എൽ മോർഫിലോട്ട് മൂവ് ചെയ്യുമ്പോൾ വളരെ സെലക്റ്റീവ് ആയിട്ട് pollen അവിടെ സ്റ്റിഗ്മയിൽ ഡെപ്പോസിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു മോർഫിൽ നിന്ന്, അതായത് ആർ മോർഫിൽ നിന്ന് എൽ മോർഫിലേക്കോ അല്ലെങ്കിൽ എൽ മോർഫിൽ നിന്ന് ആർ മോർഫിലേക്കോ പോളന്റെ ജേർണി അല്ലെങ്കിൽ pollen ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡിഫിക്കേഷൻ, ഒരു സ്ട്രക്ചറൽ വേരിയേഷൻ ആണ് ഇത് എന്നുള്ളതാണ് നമ്മുടെ ഹൈപ്പോത്തസിസ്. അപ്പൊ നമുക്കിപ്പോ ഒരു ട്രേറ്റ് നമ്മൾ കണ്ടു, അതെങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ള ഒരു ഹൈപ്പോത്തസിസ് നമ്മൾ ഡെവലപ്പ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഇത് പഠിക്കാൻ പറ്റുന്ന ഒരു സ്റ്റഡി സിസ്റ്റമാണ്. അപ്പം ഈ ട്രേറ്റ് കാണിക്കുന്ന ഒരു സ്റ്റഡി സിസ്റ്റം നമ്മൾ പിക്ക് ചെയ്തു. അപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന പ്ലാന്റ് ജീനസ് എന്ന് പറയുന്നത് ഡിഡിമോകാർപ്പസ് ആണ്. ഡിഡിമോകാർപ്പസ് എന്ന് പറയുന്ന ഒരു ജീനസ് ആണ്, ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റ് ഫാമിലിയിൽ പെടുന്ന ഒരു ജീനസ് ആണ് ഡിഡിമോകാർപ്പസ്. ഒരു 110ഓളം സ്പീഷീസ് ഇതിനകത്ത് കാണുന്നുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 25ഓളം സ്പീഷീസ് നമ്മൾ കാണുന്നുണ്ട്. വളരെ പിക്കി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. വളരെ അൺഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള പ്രിസ്റ്റീൻ ആയിട്ടുള്ള ഹാബിറ്റാറ്റിൽ മാത്രമേ നമുക്ക് ഇവരെ കണ്ടു കിട്ടുള്ളൂ. അതുപോലെ തന്നെ ലിത്തോഫൈറ്റ്സ് ആണ്, എന്ന് വെച്ചാൽ പാറകളിൽ ഒട്ടി വളരുന്ന പ്ലാന്റ്സ് ആണ്. വളരെ വെള്ളം ഡ്രിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോസ് കവേർഡ് ആയിട്ടുള്ള പാറകളിൽ മാത്രമായിട്ട് കാണുന്ന ഒരു സ്പീഷീസ് ആണ്, ഒരു ജീനസ് ആണിത്. അതിൽ തന്നെ 25 സ്പീഷീസിൽ നമ്മൾ 10 സ്പീഷീസിൽ ഈ ട്രേറ്റ്, അതായത് ഇനാൻഷ്യോസ്റ്റൈലി എന്ന് പറയുന്ന ട്രേറ്റ് ഉണ്ടെന്ന് നമ്മൾ പ്രീവിയസ് ലിറ്ററേച്ചർ ഒക്കെ വെച്ചിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്കൊരു സ്റ്റഡി സിസ്റ്റമായി. ഇനി നമുക്ക് നോക്കണം ഇത് എവിടെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. കാരണം പ്ലാന്റ് എക്കോളജി ആൻഡ് എവല്യൂഷനിൽ പൊതുവെ എല്ലാ വർക്കും നടക്കുന്നത് അതിന്റെ വൈൽഡ് ഹാബിറ്റാറ്റിലാണ്. എവിടെയാണോ ആ ചെടി വളരുന്നത് അവിടെയാണ് നമ്മൾ എല്ലാ എക്സ്പെരിമെന്റ്സും ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഹിമാലയാസ്, ഈസ്റ്റേൺ ഹിമാലയസിലാണ് അധികമായിട്ടും ഈ പ്ലാന്റ് കണ്ടുവരുന്നത്. അപ്പൊ നമ്മുടെ സ്റ്റഡി സൈറ്റ്സ് എന്ന് പറയുന്നത് സിക്കിം, വെസ്റ്റ് ബംഗാൾ, മേഘാലയ, അരുണാചൽ പ്രദേശ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ നാല് സ്റ്റേറ്റ്സ് ആയിരുന്നു. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോട്ടോ ഇവിടെ ഇടാൻ കാരണം കൂടുതൽ ആൾക്കാരെ പ്ലാന്റ് എക്കോളജി എവല്യൂഷനിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു ഫിസിക്സിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും കെമിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ഈവൻ ബയോളജിയിൽ തന്നെ മോളിക്കുലർ ബയോളജിയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ഒരു ലബോറട്ടറി അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. നമ്മൾ എക്കോളജിസ്റ്റുകളുടെ ഓഫീസ് എന്ന് പറയുന്നത് കാടാണ്, ഫോറസ്റ്റ് ആണ്. നമ്മൾ വൈൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. സോ this is ഇതാണ് നിങ്ങളുടെ ഓഫീസ് വ്യൂ എക്കോളജിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ ഇതുപോലൊരു സ്റ്റഡി സൈറ്റ്, ഒരു സ്റ്റഡി സിസ്റ്റം നമ്മൾ പിക്ക് ചെയ്തു. ഇനി നമ്മൾ ചോദിക്കേണ്ടത് ഇതെങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ബേസിക് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാണ് നമ്മളിത് തുടങ്ങുന്നത്. അപ്പൊ ആ രണ്ട് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ ആ ഹൈപ്പോത്തസിസ് വെച്ചിട്ട് ആദ്യത്തെ ക്വസ്റ്റ്യൻ എൽ മോർഫിൽ നിന്നും ആർ മോർഫിൽ നിന്നുമുള്ള pollen രണ്ട് പോളിനേറ്ററിന്റെ രണ്ട് സൈഡ്, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും സെപ്പറേറ്റ് ആയിട്ടാണോ ഡെപ്പോസിറ്റ് ആവുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഹൈപ്പോത്തസിസ് പറയുന്നത് പോലെ pollen എൽ ഫ്ലവേഴ്സിൽ നിന്ന് ആറിലോട്ടും ആറിൽ നിന്ന് എല്ലിലോട്ടും ആണോ കൂടുതൽ ട്രാൻസ്ഫർ ആവുന്നത്, അതോ ആറിൽ നിന്ന് ആറിലോട്ട് തന്നെ അല്ലെങ്കിൽ എല്ലിൽ നിന്ന് എല്ലിലോട്ട് തന്നെയാണോ കൂടുതൽ ട്രാൻസ്ഫർ ആവുന്നതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇനി ഇത് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൂള് വേണം. pollen യൂഷ്വലി ഒരു സ്പീഷീസിന്റെ pollen എന്ന് പറയുന്നത് നമുക്ക് വേർതിരിച്ച് കാണാൻ പറ്റില്ല, എല്ലാ പോളനും ഒരേപോലെ ഇരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ടാഗ്, എന്തെങ്കിലും ഒരു ലേബൽ നമുക്ക് പോളന് കൊടുത്താൽ മാത്രമേ അതിന്റെ ജേർണി, അതിന്റെ ഡെസ്റ്റിനേഷനൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കെമിസ്റ്റിന്റെ ഹെൽപ്പ് ചോദിച്ചത്. അതായത് ഈ മൂന്ന് പേരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്കൊന്നും ചാറ്റ് കാണാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല എനിക്കൊന്ന് ഓൺലൈൻ കോൺവെർസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഓക്വേർഡ് ആവും. നിങ്ങൾ എങ്ങനെയാ ചിന്തിക്കുന്നത്, എങ്ങനെയാ പറയുന്നതെന്നൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഈ മൂന്ന് സയന്റിസ്റ്റുകൾ എന്ന് പറയുന്നത് 2023 കെമിസ്ട്രീന്റെ നോബൽ പ്രൈസ് നേടിയ മൂന്ന് പേരാണ്. ഇവർക്ക് നോബൽ പ്രൈസ് കിട്ടിയത് synthesis and development of quantum ഡോട്ട്സിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് നോബൽ പ്രൈസ് കിട്ടിയത്. അപ്പൊ ക്വാണ്ടം ഡോട്ട്സ് എന്താണെന്ന് നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ they are ഒരു nano crystal, semiconductor nano crystals ആണ്. വളരെ ചെറുത്, വളരെ സ്മോൾ ആയതുകൊണ്ട് they behave like an atom, ഒരു ആറ്റം പോലെ ബിഹേവ് ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവര്. അതുപോലെ തന്നെ ഒരു UV light exposed ആവുന്ന സമയത്ത് ബ്രൈറ്റ് വിസിബിൾ സ്പെക്ട്രത്തിൽ ബ്രൈറ്റ് ലൈറ്റ് എമിറ്റ് ചെയ്യാനും കൂടെ കഴിവുള്ള ആൾക്കാരാണ് ഈ ക്വാണ്ടം ഡോട്ട്സ്. അപ്പൊ ഈ ക്വാണ്ടം ഡോട്ട്സിനെ നമ്മുടെ ബയോളജിയിൽ യൂസ് ചെയ്യാൻ പറ്റും, നമ്മളെ പോളനെ ടാഗ് ചെയ്യാനും പോളന്റെ ജേർണി പഠിക്കാനും പറ്റും എന്ന് തെളിയിച്ച ഒരു സയന്റിസ്റ്റ് ആണ് ഡോക്ടർ മിനാർ.
What doctor Minar എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ക്വാണ്ടം ഡോട്ട്സിൽ ഔട്ട്സൈഡ് എന്ന് വെച്ചാൽ പുറത്ത് ഒരു ലിപ്പോഫിലിക് ഫാറ്റ് ലവിങ് ലിഗാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പോളന്റെ പുറത്തുള്ള fat loving outer layer, അതായത് പോളൻ കിറ്റുമായിട്ട് അതിന് ബൈൻഡ് ചെയ്യാൻ പറ്റുന്നു. ആ ബൈൻഡ് ചെയ്തതിന്റെ ട്രാവലിംഗ്, അതിന്റെ ജേർണി നമുക്ക് ഒരു UV light source വെച്ചിട്ട് ഇലുമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്നും തെളിയിച്ചതാണ് doctor Minar. Doctor Minar and doctor ആൻഡേഴ്സന്റെ paper ഞാനിവിടെ സൈറ്റ് ചെയ്തിട്ടുണ്ട് താഴെ. വെരി ഇൻട്രസ്റ്റിംഗ് പേപ്പർ. നിങ്ങൾക്ക് ഇതിനകത്ത് താല്പര്യമുള്ളൊരു ആളാണെങ്കിൽ you can go there and read it. അപ്പോൾ നമ്മൾ നമ്മുടെ റിസർച്ചിൽ ഈ മെത്തേഡ് അഡോപ്റ്റ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ, that is എല്ലിന്ന് ആറിലോട്ടും ആറിന്ന് എല്ലിലോട്ടും, സോറി, എല്ലും ആറും പോളൻ ഡിഫറെന്റ്ലി ആണോ പോളിനേറ്ററിൽ ഡെപ്പോസിറ്റ് ആവുന്നതെന്ന് ചെയ്യാൻ നമ്മളൊരു എക്സ്പെരിമെന്റ് ഡിസൈൻ ചെയ്തു. അതെങ്ങനെയാന്ന് വെച്ചാൽ, ആർ മോർഫിൽ നമ്മൾ റെഡ് കളർ ക്വാണ്ടം ഡോട്ട് വെച്ചിട്ട് പോളനെ ലേബൽ ചെയ്തു. എൽ മോർഫിൽ യെല്ലോ കളർ ക്വാണ്ടം ഡോട്ട് വെച്ചിട്ട് നമ്മൾ പോളനെ ലേബൽ ചെയ്തു. എന്നിട്ട് ഒരു ബി എങ്ങനെയാണോ ഡിഡിമോകാർപ്പസ് ഫ്ലവറിനെ ഹാൻഡിൽ ചെയ്യുന്നത്, ആ പൊസിഷൻ, ആ ബിഹേവിയർ മിമിക് ചെയ്തുകൊണ്ട് നമ്മൾ ബീനെ ആദ്യം എല്ലിലോട്ടും പിന്നെ ആറിലോട്ടും ഇൻസേർട്ട് ചെയ്തു. പിന്നീട് ഈ ബീനെ നമ്മൾ ഇതിന്റെ ബോഡി നമ്മൾ UV ലൈറ്റിൽ എക്സ്പോസ് ചെയ്തിട്ട് കൗണ്ട് ചെയ്യാണ്, എവിടെയാണ് പോളൻ എല്ലിൽ നിന്നുള്ള പോളൻ ഡെപ്പോസിറ്റ് ആയത്, എവിടെയാണ് ആറിൽ നിന്നുള്ള പോളൻ ഡെപ്പോസിറ്റ് ആയതെന്ന്. അപ്പൊ നമ്മളുടെ റിസൾട്ട് സജസ്റ്റ് ചെയ്യുന്നത്, എൻ്റെ അടുത്ത് ഇവിടെ ക്വാണ്ടം ഡോട്ട്സിന്റെ ഫോട്ടോ ഇല്ല, പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഇത് സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ് ഈ പിക്ചർ. നമ്മൾ കാണുന്നത് ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് പാച്ചാണ്, ഒരു പാച്ച് ഇവിടെ, ഒരു പാച്ച് ഇവിടെ. അപ്പോൾ ഈ നമ്മളെ ക്വാണ്ടം ഡോട്ട് എക്സ്പെരിമെന്റ് ഇപ്പൊ പ്രൂവ് ചെയ്തത് എന്താന്ന് വെച്ചാൽ, എൽ സൈഡിൽ ലെഫ്റ്റ് സൈഡിലുള്ള പോളൻ മുഴുവൻ മെജോറിറ്റി എൽ മോർഫ് എന്നുള്ള പോളനാണ്, റൈറ്റ് സൈഡിലുള്ളത് മെജോറിറ്റി ആർ മോർഫ് എന്നുള്ള പോളനാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആറിന്ന് എല്ലിലോട്ടും എല്ലിന്ന് ആറിലോട്ടും, അതായത് ഇന്റർമോർഫ് പോളൻ ട്രാൻസ്ഫർ ആണോ കൂടുതലായിട്ട് നടക്കുന്നത്, അതോ ഇൻട്രാമോർഫ് എന്ന് വെച്ചാൽ ആറിന്ന് ആറിലോട്ട് തന്നെ അല്ലെങ്കിൽ എല്ലിന്ന് എല്ലിലോട്ട് തന്നെയുള്ള ട്രാൻസ്ഫർ ആണോ കൂടുതൽ നടക്കുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ നമ്മുടെ ചോദ്യം. ഇതിനു വേണ്ടി നമ്മൾ സെയിം മെത്തേഡ് ആറ് റെഡ് കളർ ക്വാണ്ടം ഡോട്ടും എല്ല് യെല്ലോ കളർ ക്വാണ്ടം ഡോട്ടും വെച്ച് ലേബൽ ചെയ്തു. ഇത് നമ്മൾ വൈൽഡിലാണ് ചെയ്തത്. ഇത് ആഫ്റ്റർ ലേബലിംഗ് പോളിനേറ്ററിന് നമ്മൾ പോളിനേറ്റ് ചെയ്യാൻ അതിന്റെ നേച്ചറിൽ സാധാരണ എങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ നമ്മൾ പോളിനേറ്റ് ചെയ്യാൻ വിടുകയാണ്. ഒരു 8 മണിക്കൂറിന് ശേഷം ആ ഒരു നമ്മൾ നമ്മുടെ സ്റ്റഡി ഗ്രൂപ്പിലുള്ള എല്ലാ ചെടികളുടെയും സ്റ്റിഗ്മ നമ്മൾ, അതായത് അതിന്റെ ഫീമെയിൽ പാർട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ട് അത് UV light സോഴ്സിൽ എക്സ്പോസ് ചെയ്ത് നമ്മൾ കൗണ്ട് ചെയ്യാണ് ഏത് മോർഫിൽ നിന്നാണ് അതിന് കൂടുതൽ പോളൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റിസൾട്ട് ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സ്റ്റിഗ്മ, അതായത് എൽ മോർഫിലുള്ള സ്റ്റിഗ്മയ്ക്ക് കൂടുതൽ പോളൻ കിട്ടിയേക്കുന്നത് ആർ മോർഫിൽ നിന്നും, ആർ മോർഫിന്റെ സ്റ്റിഗ്മയിലേക്ക് വന്നേക്കുന്ന കൂടുതൽ പോളനും എൽ മോർഫിൽ നിന്നുമാണെന്നാണ് നമ്മളുടെ റിസൾട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചു തുടക്കത്തിൽ. അതിൽ നമ്മൾ ചോദിച്ച രണ്ട് ക്വസ്റ്റ്യനും നമുക്കൊരു ഹൈപ്പോത്തസിസ് ഉണ്ടായിരുന്നു. ആ ഹൈപ്പോത്തസിസ് നമ്മൾ ഇവിടെ അക്സെപ്റ്റ് ചെയ്യാണ്. അതായത് പോളൻ രണ്ട് മോർഫിന്റെ, ഞാൻ മോർഫ് എന്ന് പറയുന്ന നേരം നമ്മൾ ഒരു കാര്യം മറക്കാണ്ടിരിക്കേണ്ട എന്താന്ന് വെച്ചാൽ ഒരേ സ്പീഷീസിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്, ഒരേ പോപ്പുലേഷനെ പറ്റിയാണ്, ഒരേ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനകത്ത് തന്നെ ഡിഫറൻസസ് കാണിക്കുന്ന രണ്ട് ഫ്ലവേഴ്സ്, ആ ഫ്ലവേഴ്സിന്റെ pollen ഒരേ പോളിനേറ്ററിന്റെ ഡിഫറെന്റ് പൊസിഷനിലാണ് ഡെപ്പോസിറ്റ് ആവുന്നത്. ആ ഡിഫറൻസസ് ഇൻ പൊസിഷൻ എങ്ങനെയാണോ രണ്ട് ഡിഫറെന്റ് പൊസിഷനിൽ ആ pollen ഡെപ്പോസിറ്റ് ആവുന്നത്, അതേ കാരണം കൊണ്ട് തന്നെ pollen മൂവ്മെന്റ് നടക്കുന്നത് R to L or L to R ആണ്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞ പോലെ ഒരു സ്പീഷീസിനകത്തുള്ള വേരിയേഷൻ ആണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ ഒരു സ്പീഷീസ് അല്ല, സ്പീഷീസ് തമ്മിൽ വേരിയേഷൻ ഉണ്ടാവും. വിത്തിൻ പോപ്പുലേഷൻ, ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസ് തമ്മിൽ വേരിയേഷൻ ഉണ്ട്. ബിറ്റ്വീൻ പോപ്പുലേഷൻ, അതായത് ഒരേ സ്പീഷീസിന്റെ ചിലപ്പോൾ ഹിമാലയത്തിൽ കാണുന്ന പോപ്പുലേഷനും വെസ്റ്റേൺ ഗട്ട്സിൽ കാണുന്ന പോപ്പുലേഷനും രണ്ട് രീതിയിൽ ബിഹേവ് ചെയ്യാം. ഇനി ഡിഫറെന്റ് സ്പീഷീസ്, ഒരേ ജീനസിലുള്ള ഡിഫറെന്റ് സ്പീഷീസ് പല വിവിധ വിവിധ രീതികളിൽ ബിഹേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് വേരിയേഷൻസ് ആണ്. എങ്ങനെയാണ് why so much variation, എന്തിനാണ് ഇത്രയും വേരിയേഷൻ കാണിക്കുന്നത്? നമ്മൾ ബയോളജിസ്റ്റുകളാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ വരും, എന്തിനാണ് ഇതിപ്പോ ഈ pollen ഇങ്ങോട്ട് ഒരു മോർഫിലോട്ട് പോയി, വേറൊരു pollen വേറൊരു മോർഫിലോട്ട് പോയി, ഇത് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ഒരു ഉപയോഗം? ഇത്തരം ബേസിക് സയൻസ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ആണ് ഫ്യൂച്ചറിലോട്ടുള്ള കൺസർവേഷനുള്ള എക്സ്പ്ലനേഷനും. എങ്ങനെയാണ് ഒരു ചെടീനെ കൺസർവ് ചെയ്യേണ്ടത്, അതിന്റെ മേറ്റിംഗ് എങ്ങനെയാണ്, അതിന്റെ പോളിനേഷൻ എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന്റെ കൺസർവേഷനിലോട്ട് എത്താൻ പറ്റുള്ളൂ. അപ്പോ റിച്ചാർഡ് ഫെയിൻമാൻ പറഞ്ഞതുപോലെ the world is a dynamic mess of jiggling things. അപ്പൊ നമ്മുടെ ബയോളജിസ്റ്റുകളെ അല്ലെങ്കിൽ ഏത് സയൻസിൽ ഇൻട്രസ്റ്റ് ഉള്ള ആരാണെങ്കിലും നമ്മുടെ ജോലി എന്ന് പറയുന്നത് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെസ്സിൽ നിന്ന് ഒരു മേക്ക് സെൻസ് ഓഫ് തിങ്സ്, എങ്ങനെയാണ് കാര്യങ്ങൾ ഫങ്ഷൻ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവരെല്ലാം ഇന്റർ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത് എന്നുള്ളത് പഠിക്കുകയാണ് നമ്മൾ ബയോളജിസ്റ്റുകളുടെ ജോലി. അപ്പോ ഇത്രയാണ് ഞാൻ ഇന്ന് പറയാൻ വിചാരിച്ചത്. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഡിസ്കഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്നാ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാം.